സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്. കർത്താവ് എന്ന പദത്തിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, മാനുഷിക അധികാരികൾ, ഉടമസ്ഥൻ, യജമാനൻ, ഭർത്താവ്, പ്രഭു. ഗ്രീക്ക് വാക്ക് ക്യൂരിയോസ് എന്നാണ്. രണ്ടാമത്തെ അർത്ഥം ദൈവം. ഈ അർത്ഥത്തിൽ ആറായിരത്തിൽ കൂടുതൽ തവണ പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അർത്ഥം യേശു ക്രിസ്തു എന്നാണ്. അതിനുള്ള ഹെബ്രായ പദം യേശു എന്നാണ്. കർത്താവാണെന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ദൈവം അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവികതയാണ് അവിടെ ആദിമസഭ ഏറ്റുപറയുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് ഏറ്റുപറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എലിസബത്തിൻ്റെ ദൈവത്തിൻ്റെ അമ്മ എന്നാണ്. അങ്ങനെയാണ് മറിയത്തെ ദൈവത്തിൻ്റെ അമ്മ എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ വിളിക്കാൻ തുടങ്ങിയത്. കർത്താവ് എന്ന പദ വാക്കിന് എല്ലാ അധികാരത്തിലും പങ്കുചേരുന്നവൻ എന്ന അർത്ഥമുണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം രണ്ട് മുപ്പത്തിനാല്, മത്തായി ഇരുപത്തിയെട്ട് പതിന പതിനെട്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അവൻ്റെ മുൻപിൽ എല്ലാ മുട്ടുകളും മടങ്ങും. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യം. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് യേശുനാഥൻ ശരിക്കും ദൈവപുത്രനാണ്, ദൈവമാണ്, നമ്മുടെ എല്ലാവരുടെയും രക്ഷകനാണ് എന്നതാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.